അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിന്ന് beemaapalli യിൽ പോയിരിക്കുകയായിരുന്നു. അവിടെ ഉറൂസാണ്. എത്ര പേർക്ക് ഈ പള്ളിയെക്കുറിച്ച് അറിയാമെന്നുള്ളത് അറിയില്ല. കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അങ്ങനെ അവിടെ പോയിരിക്കുകയായിരുന്നു. ഒത്തിരി കടകളും ലൈറ്റുകളും ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനം നമ്മളും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും വീഡിയോസ് ഇടാൻ കേട്ടോ, എന്തൊക്കെയാണ് നമ്മൾ മേടിച്ചതെന്നുള്ളത്. മുട്ടായികൾ, ഒത്തിരി കടകളുണ്ടായിരുന്നു അതുപോലെ. പിന്നെ കൂടുതലും പെൺകുട്ടികൾക്കുള്ള സാധനങ്ങളായിരുന്നു. ഒത്തിരി സ്ലൈഡും വളകളും മാലകളും ഒക്കെ ഉണ്ടായിരുന്നു. ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു ഒത്തിരി. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ബാഗ് എനിക്ക് കിട്ടിയില്ല, ഞാൻ വാങ്ങിയില്ലായിരുന്നു. പിന്നെ കുറച്ച് മിഠായി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ മിഠായിയുടെ പേരെന്താണെന്ന് അറിയാമെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. നമ്മൾ തേൻ മിഠായി എന്നാണ് പറയുന്നത് ഇതിന്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് വിലപ്പെട്ടതാണ്.